ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ വീഡിയോ ചെയ്യുന്നതിൻ്റെ അടിയിലൊക്കെ കുറേ പേര് ആർക്കാ വന്ന് പൈസ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ കമൻ്റ് ഒന്ന് സ്ക്രീൻ വലുതാക്കിയാൽ മതി, നിങ്ങൾക്ക് വായിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഇതിൽ വന്ന കമൻറ്റുകൾ മാത്രമാണ് എടുത്ത്, വന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ചുരുക്കം കമൻറ്റുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും പൈസ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് നിലവിൽ പല ജില്ലകളിലും പല പഞ്ചായത്തുകളിലായിട്ട് പൈസ അക്കൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാ പഞ്ചായത്തിലും ക്രെഡിറ്റ് ആയിട്ടില്ല. ഒരു തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തിലും എനിക്ക് കമൻറ്റ് വായിക്കുമ്പോൾ ക്രെഡിറ്റ് ആയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും പല പഞ്ചായത്തുകളും ഇപ്പം നിലവിൽ പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം എന്താ പറയുക, കറക്റ്റാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പല പഞ്ചായത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റുകൾ മാത്രമാണ് ഇത് ചെയ്തത്. നിങ്ങൾക്ക് വായിക്കാൻ മനസ്സിലാവും. അതും ചുരുക്കം കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ എന്താ പറയുക, നമ്മൾ കണ്ട നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട കമൻറ്റുകൾ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ മേറ്റന്മാരെ കൂലി നിലവിൽ ഇതുവരെ കിട്ടാത്തവരൊന്നും ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എത്രത്തോളം വരുമെന്നൊന്നും നമുക്കറിയില്ല, മൊത്തം കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങളെ പഞ്ചായത്തിൽ മാറ്റിൻ്റെ കൂലി കയറാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നിലവിൽ ഇതുവരെ കയറാത്തവരാണെങ്കിൽ ചിലപ്പം എട്ടാം തീയതി കഴിയാൻ മതിയാവും. ട്രഷറി നിലവിൽ എന്താ പറയുക, കഴിഞ്ഞ മാസം അവസാനത്തേക്കൊന്നും ബില്ല് പാസ്സാക്കില്ല. മുപ്പത്തൊന്ന് മുപ്പത് ഇരുപത്തി മുതൽ ഇങ്ങോട്ടൊന്നും ട്രഷറിയിൽ നിന്ന് ബില്ല് പാസ്സാക്കില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ബില്ല് പാസ്സാക്കിയാൽ ഏഴ് ദിവസം കഴിയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പം വീഡിയോൻ്റെ താഴെ, എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ്, അക്കൗണ്ട് കയറിയവർ മാത്രം ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ബാക്കിയുള്ളവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അക്കൗണ്ടിൽ പൈസ കയറിയത് ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ഇടുക. അവർ മാത്രം കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം നിങ്ങളുടെ പൈസയും എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്നുള്ള കാര്യം മാത്രം പറയുന്നു. പിന്നെ അൺസ്കിൽഡ് വേജസിൻ്റെ കാര്യമാണ്. അപ്പം ആയിരം കോടി അനുവദിച്ചെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ ആയിരം കോടി എന്നൊക്കെ പറയുന്നത് അടുത്ത വർഷത്തേക്ക് നമ്മുടെ തൊഴിലുറപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഫണ്ടാണ് വകയിരുത്തിയിരിക്കുന്നത്. അടുത്ത വർഷം കേന്ദ്ര സർക്കാർ അറുപത് ശതമാനം, കേരള സർക്കാർ നാൽപ്പത് ശതമാനം നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയും മറ്റു അനുബന്ധ ചെലവുകൾക്കൊക്കെ ചിലവാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ആയിരം കോടി വകയിരുത്തിയ കാര്യമാണ് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത്. അത് അതേപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലും കുറേ കമൻറ്റുകൾ കണ്ടു. അപ്പം അതുകൊണ്ടാണ് അത് വ്യക്തമാക്കി പറയുന്നത്. അപ്പോൾ ഈ വർഷത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂലിയൊക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്താ പറയുക, ഈ വർഷത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂലിയൊക്കെ കേന്ദ്രം തൊണ്ണൂറ് ശതമാനം, കേരള സർക്കാർ പത്ത് ശതമാനമാണ് നിലവിൽ നൽകേണ്ടത്. അപ്പം നിലവിൽ കേന്ദ്രം എന്താ പറയുക, ഈ അടുത്ത് ഫണ്ട് കുറച്ചും കൂടി റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫണ്ട് കുറവായതിനാൽ അൻപത് ലക്ഷമൊന്നും എല്ലാ പഞ്ചായത്തിനും തികയാത്തതിനാൽ മറ്റോ റിലീസ് ആക്കാത്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അടുത്ത ഗഡു വന്നാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നവ എന്താ പറയുക നവംബർ ആദ്യ വാരത്തതോ അല്ലെങ്കിൽ രണ്ടാം വാരത്തതോ പൈസ ഒക്കെ ലഭിക്കുന്നതായിരിക്കും. നിലവിലത്തെ സ്ഥിതി അനുസരിച്ച് ഇപ്പം എന്താ പറയുക ഫണ്ട് അനുവദിച്ചതിൽ ലഭിക്കാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാൽ പോലും ഒന്നോ രണ്ടോ ആഴ്ചത്തെ ഫണ്ട് ഈ അടുത്തെങ്കിലും ലഭിക്കാനായിരിക്കും സാധ്യത. ഇപ്പോൾ ഫെബ്രുവരി മാസത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ തൊഴിലാളികളുടെ കൂലി നവംബർ ഡിസംബർ അല്ല നവംബർ ഡിസംബർ ജനുവരി മാസങ്ങളിൽ മൂന്ന് മാസത്തോളമാണ് പെൻഡിങ് ആയി നിൽക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി സംബന്ധിച്ച് അതും എസ് ടി ട്രൈബൽ പ്ലസിൻ്റെ ഫണ്ടാണെങ്കിൽ നിലവിലെല്ലാം കുറേയൊക്കെ ലഭ്യമായിട്ടുണ്ട്. അപ്പം കുറച്ച് പൈസ മാത്രമേ ലഭ്യമാകാൻ ബാക്കിയുള്ളൂ. നൂറിൻ്റെ മുകളിലൊക്കെ എടുത്ത കൂലി മാത്രം കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നു, ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് എനിക്ക് കിട്ടുന്ന കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പം മേറ്റുമാരെ കൂലിയൊക്കെ എല്ലാ പഞ്ചായത്തിലും ട്രഷറി കൊടുത്തായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തിലും ട്രഷറിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റിപ്പോർട്ടൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ബില്ല് കൊടുത്തതായിട്ട് കാണുന്നത്. പക്ഷേ ബില്ല് കൊടുത്തതെന്ന് പറഞ്ഞാൽ മേറ്റുമാരെ കൂലി മാത്രമായിരിക്കില്ല, വേറെ എന്തെങ്കിലും ചിലവിൻ്റെ കണക്കും ബില്ലും ഒക്കെ ആയിരിക്കാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. നിങ്ങൾ നിലവിൽ എല്ലാവരുടെയും കൂലി എന്താ പറയുക ട്രഷറിയിൽ ബില്ല് തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ട കൂലിയാണെങ്കിൽ ഒരാഴ്ച ഇനി എന്തായാലും ഈ മാസം നാളെയോ മറ്റന്നാളോ ആയിരിക്കും നിങ്ങളുടെ ബില്ല് പാസ്സാക്കുക ഇനിയുള്ളതൊക്കെ. അപ്പം മിനിമം ഏഴ് ദിവസമാണ് ട്രഷറിയിൽ നിന്ന് പാസ്സാക്കി എടുക്കാനുള്ള സമയം എടുക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ ദിവസമാണ് അക്കൗണ്ട് ക്രെഡിറ്റ് ആവുന്നത്. നിലവിൽ ട്രഷറിയിൽ നിന്ന് ബില്ല് പാസ്സാക്കിയാൽ ഏഴാമത്തെ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നു വിചാരിക്കുന്നു.